News sixteen Kerala.
അജ്‌വ G C C global committee പുനഃസംഘടിപ്പിച്ചു. ആത്മസംസ്കരണം, ജീവകാരുണ്യം, മനുഷ്യാവകാശ സംരക്ഷണം എന്നീ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിച്ചു വരുന്ന അജ്വ അൽ അൻവാർ Justice and Welfare Association Gulf ചാപ്റ്ററായ G C C global committee പുനഃസംഘടിപ്പിച്ചു. പുതിയ ഭാരവാഹികൾ: രക്ഷാധികാരി ഷംസുദ്ദീൻ ഫൈസി കൊട്ടുക്കാട്, president Abdul Haleel Musliyar Kannanallur, senior vice president Ibrahim Kutty Sasthamkotta, vice പ്രസിഡന്റുമാർ നസീറുദ്ദീൻ ഫൈസി പൂഴനാട്, മുഹമ്മദ് ബഷീർ പാലച്ചിറ, വിജാസ് ഫൈസി ചിതറ, ഇൻഫാസ് മൗലവി വാടാനപ്പള്ളി, സീനിയർ ജനറൽ സെക്രട്ടറി ഹാഫിള് അൻസിൽ മൗലവി കവലയൂർ, സംഘടനാകാര്യ general secretary Anees Kodungallur, treasurer Nawaz I C S, joint സെക്രട്ടറിമാർ വാപ്പു വല്ലപ്പുഴ, അഫ്സൽ കൊടുങ്ങല്ലൂർ, നൂറുദ്ദീൻ പുതുക്കാട്, റഹീം ആരിക്കാടി, ഷഹീർ പൊന്നാനി. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ മുഹമ്മദ് മക്ക മൻസിൽ Mecca, Naushad Ochira Jeddah, Syed Muhammad Kashifi Jeddah, Afsal Chittumoola Dammam, Rafi Baqavi Al Khobar, Abdul Azeez Thevalakkara Riyadh, Naseer Khan Karunagappally Riyadh, Nihas Panoor Riyadh, Ashraf Baqavi Riyadh, Nizam P H M Buraidah, Rushid Ameer Oman, Sajeer Shah Jahan Oman, Alauddin Alappuzha Oman, Usman Vadanappally Oman, Yusuf Kodungallur Oman, Syed Abdul Kareem Thangal Oman, Humayun Vadanappally Kuwait, Rafeeq Ponnani Bahrain, Shihabuddin Musliyar U A E, Nizam Ponnani U A E, Ilyas Thalassery U A E. Ad hoc committee general convener Hafil Ansil മൗലവി കവലയൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം സംസ്ഥാന സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി മുജീബുൾ റഹ്മാൻ അസ്ലമി ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ ഹലീം മൗലവി ദുആ നിർവഹിച്ചു. കോർഡിനേറ്റർ അനീസ് കൊടുങ്ങല്ലൂർ സ്വാഗതം പറഞ്ഞു. ഷംസുദ്ദീൻ ഫൈസി കൊട്ടുക്കാട്, റഹീം ആരിക്കാടി, നവാസ് I C S തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.